ഹലോ, മാങ്ങ എല്ലാം പൊഴിഞ്ഞ് തീരാറാകുകയാണ്. അപ്പം നമുക്ക് ഈ മാങ്ങ നാളെ കഴിക്കണമെന്ന് വിചാരിച്ച് നമുക്ക് പറ്റത്തില്ല. അപ്പോൾ നമുക്കതൊന്ന് വരട്ടി വെച്ചാൽ നമുക്കിത് കുറച്ച് നാളുകൂടെ ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം പൊഴിഞ്ഞ് കിട്ടിയ മാങ്ങ ഒക്കെ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് അതിൻ്റെ പീലെല്ലാം കളഞ്ഞ് ഒരു ഉരുളിയിലിട്ട് അതിൻ്റെ വെള്ളം വറ്റിക്കുകയാണ്. ഒരു ശകലം ഉപ്പും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ശർക്കര ഉരുക്കി വെച്ചിരിക്കുകയാണ്. വെള്ളം മാങ്ങായിൽ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു ശകലം നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഈ മാങ്ങ സ്മൂത്തായിട്ട് ഇളക്കാൻ, പെട്ടെന്ന് നന്നായിട്ട് ഇളക്കി ചട്ടിയെ പിടിക്കാതെ ഇളക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ശർക്കര ഒഴിക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെ അടി പിടിക്കരുത്. ശർക്കരയും മാങ്ങായും കൂടെ ചേർന്നപ്പോൾ ആ മാങ്ങയുടെ കളറ് നല്ല ഒരു ചോക്ലേറ്റിൻ്റെ കളറിലോട്ട് വന്നിട്ടുണ്ട് ആ മാങ്ങ പഴുത്ത് എല്ലാം കൂടെ. ഇത് കണ്ടാൽ ആർക്കാ കഴിക്കാൻ തോന്നാത്തത്? നല്ല ടേസ്റ്റാണ് ഇതിന്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ പറയണം. വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി വന്ന് തുടങ്ങി.
നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. നമുക്കിത് താത്ത് വെച്ച് ആറാനായിട്ട് താത്ത് വെച്ചിട്ട് ആറിക്കഴിയുമ്പോൾ നമ്മളൊരു പാത്രത്തിനകത്തോട്ട് എടുത്ത് വെച്ച് മതി. ഇത് ആറിക്കഴിയുമ്പം ഇത് നന്നായിട്ട് പെരണ്ട് കിട്ടും കേട്ടോ. നമുക്ക് ഇത് നാറട്ടെ. ആറിക്കഴിഞ്ഞ് ഞാനിതെല്ലാം പാത്രത്തിനകത്തായിട്ട് എടുത്ത് വെച്ചു.